അങ്ങനെ മതി. വണ്ടി തിരിച്ചു പിടിച്ചാ ഇനി എന്താ ചെയ്യണേന്നറിയോ? അച്ചായി കയറിയിരിക്കി വണ്ടിയിൽ. ആ, അതൊക്കെ പുറയില്ല. കേറിയിരിക്കി, കേറിയിരുന്നാ അച്ചായി സ്റ്റാൻഡ് ഇട്ട് പയ്യനെ പയ്യനെ സ്പീഡിന് ചെയ്യരുതട്ടാ. ഇതാക്കണ്ട, സ്റ്റാർട്ട് ചെയ്യണ്ട. വെറുതെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകൂലേ വണ്ടി, അതേപോലെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം. അപ്പൊ സ്പീഡായി പോവില്ലേ? നമുക്ക് സ്ഥലമില്ലല്ലോ ഇവിടെ. ആവൂല. ആ അമ്മിച്ചി എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞാ, ഇത് ഈ വള്ളി അങ്ങോട്ട് പോകും, ഉള്ളിലോട്ടാക്ക്. വള്ളി കിടക്കണ്. ആ, വള്ളി ഉള്ളിലോട്ടാക്ക്. മുടിയും പോയേക്ക. ആ, ഇട്. കണ്ണു തൊപ്പി കണ്ടുപിടിച്ചവനെന്താ ഇതാ. ആ ആ ആ, ഇതാ പുറയിലായി. അമ്മച്ചില്ലേ ഇവിടെ കുണുങ്ങി, ഇവിടെ നിന്നില്ല, ഇത് ഇവിടെ അവിടെ നിക്ക്, അച്ചായിയുടെ അരിയത്തേക്ക്. എന്നിട്ട് അച്ചായില്ലേ ഇങ്ങനെ പറയണം, ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് എന്നൊക്കെ പറഞ്ഞ ആക്ഷൻ കാണിക്കണം. കാണിക്കുമ്പോ അമ്മിച്ചി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വന്നം പയ്യനെ പയ്യനെ. അത് കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ട് പറയണം, ചേട്ടായി, അമ്മച്ചി പറയണം, കൂട്ടി ഇന്നല്ല എന്നിൽ അങ്ങനെ ആ പാട്ട് കേട്ടാ. ആ പാട്ട് വരുമ്പോഴാണ്, പെണ്ണിന്റെ പാട്ട് വരുമ്പോഴാണ് അമ്മച്ചി പാടണ്ട കേട്ടാ. ആ, ഓക്കെ, തുടങ്ങാം. അമ്മച്ചിയില്ലേ, അച്ചായി മോളിൽ കയറിക്ക്. ദേ ആ മോളിലിരിക്ക. അമ്മച്ചിന്ന് ഈ താഴെ പടിയിലിരിക്ക്. മോളിൽ കയറി ഇരിക്കി ഇരിക്കി ഇരിക്കി. അമ്മച്ചി ആ പടിയിലെ താഴത്തെ പടിയിലിരിക്കുക. അഴുക്കൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇരിക്കി. ആ ആ, അങ്ങനെ. ആ, എന്താ കൈയൊക്കെ ഒന്ന് വെച്ച്, കൈ ഒന്ന് ആ മുട്ടുമ്പോ വെക്ക്, കൈ മുട്ടുമ്പോ വെക്ക്. ആ ആ, നേരെ നോക്ക്, നേരെ നോക്ക്. Cameraman ready, 1 2.